ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ആദ്യമായിട്ട് എൻ്റെ ഒരു ലോങ് വീഡിയോ ആദ്യമായിട്ട് ഇടാൻ പോവാണ്. അപ്പോഴെനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തരും എനിക്ക് കമൻറ്റ് തരുന്നുണ്ട്, എൻ്റെ വീഡിയോ ഒന്നും ക്ലിയർ അല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഫോൺ പഴയ ഫോണാണ്. അപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായി എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. എൻ്റെ ഫോണ് ഞാൻ ഇസാഫ് ലോണിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ ഫോൺ. ഇപ്പോൾ ഒത്തിരി നാളുകൊണ്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് നിലത്ത് വീണ് പൊട്ടി. ഒത്തിരി ഇതിന് ഡിസ്പ്ലേ ഒക്കെ മാറ്റിയൊക്കെയാണ് ഞാനിത് ചെയ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ക്യാമറ എല്ലാം പോയി കിടക്കുകയാണ്. എന്നാലും ഞാൻ ആ ഒരു ഇപ്പോൾ ഒരെണ്ണം എനിക്ക് മേടിക്കാനുള്ള ഒരു നിവൃത്തി ഇല്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യുവാണ്. അതിപ്പോൾ നിങ്ങൾ കുറ്റം പറഞ്ഞാലും എനിക്കിപ്പോൾ പെട്ടെന്നൊരു ഫോൺ മേടിക്കാനുള്ള നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഞാൻ കേട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്നെ ആരും ഒന്നും പറയരുത്, മുന്നോട്ട് പോകാൻ സപ്പോർട്ട് ചെയ്യണം. എന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് ഈ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുകയാണ്. അതൊന്ന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ചെയ്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ദാണ്ടെ ഇത് ഇതൊരു വീട്ടിൽ പഴയ ഒരു ടാർപ്പ കിടന്നതാണ്, ഷീറ്റുണ്ടല്ലോ, കറുത്ത ഷീറ്റ്. അത് വെച്ച് ഞാൻ ഒരു ചെറിയൊരു Grow bag ഞാൻ സ്വയം പണിഞ്ഞതാണ്. അപ്പോൾ ഞാൻ ആ വീ രണ്ട് മൂന്നെണ്ണം ഒരു നാലെണ്ണം ഞാൻ പണിഞ്ഞ് വെച്ച് അതിനകത്ത് ഞാൻ മുളക് തൈ നട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, വാ. അപ്പോൾ ദാണ്ട് ഇതെല്ലാം ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ ഇത് ടാർപ്പ വെച്ച് പണിഞ്ഞതാണ്. അപ്പോൾ പഴയ ടാർപ്പയൊക്കെ കളയാൻ കളയാനുള്ളവർ എടുത്ത് ചെയ്ത് കാണിക്കാം. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിക്ക് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അത് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. അപ്പം ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കളയാതെ ഉപയോഗിക്കണം. അത് ദാണ്ട് ഇതുപോലൊരു പഴയ ഷീറ്റ് കണ്ടോ, ഇതുപോലെ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മോടെ ബുക്കൊക്കെ സ്റ്റേപ്ലർ അടിക്കാൻ മേടിച്ചതാണ്. അത് ദാണ്ട് ഒരെണ്ണം ഉണ്ട്, ഒരു കത്രികയുണ്ട്. അത് രണ്ടും വെച്ചാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാമേ. നമ്മളതൊന്നും കളയരുത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഞാൻ ഇന്ന് വരെ ഒരു Grow bag വെളിയിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടേ ഇല്ല. ഇന്ന് നിമിഷം വരെ മേടിച്ചിട്ടില്ല പുറത്ത്. എനിക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ മേടിച്ചിട്ടില്ല. നിവർത്തിയൊന്നും ഇല്ല പറഞ്ഞാൽ മതി. നല്ല ലെവലിന് എടുക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്, പക്ഷെ അത് ശരിയായി.
ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഈ ഇങ്ങനെയുള്ള വേസ്റ്റ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയാം. ലോൺ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഒരു ടെൻഷനുണ്ട് കേട്ടോ. നമ്മൾ ഷോർട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു, ഒരു ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് വീഡിയോ നമുക്ക് എടുക്കുമ്പോൾ ലോൺ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുന്നോട്ട് പോകാൻ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. എനിക്ക് വേറൊരു ഫോൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ക്ലാരിറ്റി ഇല്ലാതായി പോകുന്നത്. പഴയ ഒന്നും കളയണ്ട. ഇതിൻ്റെ ഇതിൻ്റെ നീല കളറിലെ ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ അതൊന്നും കളയണ്ട. നമുക്ക് നമ്മുടെ ആവശ്യത്തിന്, നമുക്ക് വേറെ ആരെയും കാണിക്കണ്ട, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. അപ്പം ഇച്ചിരി കയറ്റി അത് സ്റ്റാപ്ലർ അടിക്കുക. ഈ താമസമുണ്ട് ചെറുതായിട്ട്. അപ്പം ഇത്രയും ഞാൻ കണ്ട ഇത് ഈ ഭാഗം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് വരണം. ഈ ഭാഗം, ഈ അടിച്ച ഭാഗം നമുക്ക് അകത്ത് വരണം. അതിന് നമ്മൾ എന്താ ചെയ്യണം, ഇത് ഇതകത്തോട്ട് ഇങ്ങനെ ചെറുതായിട്ട് പെയ്യെ പെയ്യെ, എനിക്ക് വെപ്രാളം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പെയ്യെ പെയ്യെ ഇങ്ങനെ തെറുത്ത് തെറുത്ത് അകത്തൂടെ കൊണ്ടുവരണം, അകത്ത് കൊണ്ടുവരണം. താർത്ത ഷീറ്റായോണ്ട് ഇച്ചിരി പൊങ്ങി പൊങ്ങി ഇരിക്കും. എന്നാലും ഇതിന് നമ്മൾ സ്റ്റാപ്ലർ അടിക്കുന്നത് പൊട്ടി നമ്മളിങ്ങനെ എടുക്കുന്ന വഴിക്ക് അത് ഊരി പോയാലും നമുക്ക് പിന്നെ അത് നമുക്ക് അടിക്കാവുന്നതേ ഉള്ളൂ.
കണ്ട, അപ്പം നമ്മളത് തിരിച്ചിട്ട അപ്പം കണ്ടോ, ഈ നമ്മൾ ഇത് സ്റ്റാപ്ലയർ അടിച്ചത് അങ്ങ് ഉള്ളിൽ പോയി കണ്ടോ. അപ്പം പുറത്ത് ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ കൈ വിറയ്ക്കുന്നു കേട്ടോ. ഈ രണ്ട് സൈഡും ഇങ്ങനെ കൊണ്ടുപോകാം, രണ്ടും ഇങ്ങനെ ഉള്ളിൽ പോകണം. അപ്പം ഈ ഭാഗം ഇങ്ങനെ കൂർപ്പിച്ച് വരത്തില്ലേ, അതിനെ നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ ഉള്ളിൽ പോകണം. ഇങ്ങനെ തെന്നി പോകുന്നുണ്ട് പാടൊക്കെ. ഇപ്പം നമ്മളിത് അടിച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ സ്റ്റാപ്ലർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ശരിയാക്കി എടുക്കാം. ഒന്നും കൂടെ ഞാൻ അടിക്കുകയാണ്. വെച്ചിട്ട് ഇപ്പുറത്തുണ്ടെന്ന് പിന്നെ തീർന്നു, ഇതിൻ്റെ പിന്നെ തീർന്നു. എൻ്റെ മോളോട് പറഞ്ഞു വേണം ഇത് ഇടാൻ, എനിക്കിത് ഇതിനകത്ത് പിന്നിടാനും അറിയത്തില്ല. അപ്പം പിന്നിട്ടിട്ടുണ്ട്. നമുക്കിനി അത് ഞാൻ കുറച്ചുകൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതിനകത്ത് പിന്നെ നമ്മൾ ഇതിന് ഇങ്ങനെ ഒന്നും വെച്ച് കുത്തി അതിൻ്റെ വെള്ളം പോവാൻ വേണ്ടി ഒന്നും നമുക്ക് വേറെ ഒന്നും ചെയ്യൊന്നും വേണ്ട. നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ട് വെള്ളം ഇതിനകത്തൂടെ അങ്ങ് പൊയ്ക്കോളും. നമുക്ക് കരിയിലൊക്കെ ഇട്ട് നമുക്കൊരു എന്താ നടാൻ ചെടിയായാലും കൂടുതൽ നമ്മൾ ഇതിനകത്ത് പച്ചക്കറിയൊക്കെ നടാനേ ഭംഗിയുള്ളൂ. കണ്ട, ഇത് കണ്ട കണ്ട അപ്പോഴേ ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ, ഞാൻ ചെയ്തതാണിത് കണ്ടോ.
ഇഷ്ടപ്പെടുവാണെങ്കിൽ വേണ്ട, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫോണിൽ ക്ലിയർ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആരും എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എൻ്റെ ഫോൺ പഴയതാണ്, എനിക്കിനി ഒരു ഫോൺ മേടിക്കുന്നവർ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അതുവരെ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.